കുമരംപുത്തൂർ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് മെമ്പർ സഹദ് അരിയൂരിനെ തന്റെ വോട്ടർമാർ കണ്ണീരോടെ യാത്രയയപ്പ് നൽകി. കഴിഞ്ഞ അഞ്ചു വർഷം വാർഡിന്റെ വികസനത്തിനായി തന്റെ കൂടെ നിന്ന വോട്ടർമാർക്കും കുടുംബശ്രീ അംഗങ്ങൾക്കും നന്ദിയും അറിയിച്ചു സഹദ് അരിയൂർ. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് വികസന പാതയിൽ എന്റെ വാർഡ് എന്റെ അഭിമാനം എന്ന പരിപാടിയിലൂടെയാണ് സഹദ് അരിയൂരിന് നന്ദി അറിയിച്ചത്. തുടർന്ന് അരിയൂർ വാർഡിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ നന്ദിയോടെ സ്മരിക്കുകയും ഉബൈദ് ചങ്ങലേരി പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തു. പരിപാടി മണ്ണാർക്കാട് M L A advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമുക്കറിയാം, കുമരംപുത്തൂർ പഞ്ചായത്ത് വളരെ നല്ല നിലയിൽ ഒരുപാട് നല്ല വികസന പ്രവർത്തനങ്ങൾ, റോഡുകളും അതുപോലെ തന്നെ കുടിവെള്ളം, അതുപോലെ ലൈറ്റുകൾ, ഭവന നിർമ്മാണം, ഇതിലൊക്കെ ഇടപെട്ട് വ്യക്തിഗത ആനുകൂല്യങ്ങളൊക്കെ നൽകി നല്ല നിലയിൽ ഈ അഞ്ചു കൊല്ലക്കാലം രണ്ട് പ്രസിഡന്റുമാരുടെ കീഴിൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയ ഒരു പഞ്ചായത്ത്. വേണ്ടി, നമ്മുടെ വാർഡിന്റെ പുരോഗതിക്ക് വേണ്ടി ചെയ്യാൻ, ആ വാർഡിലെ ജനങ്ങളുടെ ദുരിതമകറ്റാൻ, പ്രയാസമകറ്റാൻ പരമാവധി സഹദ് പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പം അത് എന്നും ജനാധിപത്യത്തിൽ ഇങ്ങനെയാണ്. ഓരോ അവ- ഓരോ ചുമതലകൾ ഇങ്ങനെ വരും, ഓരോ പദവികൾ വരും. ഒന്നും ശാശ്വതമല്ല ആർക്കും. അപ്പം ആ വരുന്ന സമയം, കിട്ടുന്ന സമയം നമ്മൾ നന്നായി പ്രയോജനപ്പെടുത്തുക. നാളെ കാലം, ചരിത്രം നമ്മളെ ഓർക്കുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയായിരിക്കും. അല്ലാതെ വ്യക്തികൾക്കൊന്നും ഒരു മാഹാത്മ്യവുമില്ല. വ്യക്തി ഓർമ്മിക്കപ്പെടുന്നത് എങ്ങനെയാണ്? അയാൾ സമൂഹത്തിന് വേണ്ടി ചെയ്ത, ഭരണക ഭരണാധികാരി, ജനപ്രതിനിധി, അയാൾ സമൂഹത്തിന് ചെയ്ത സേവനങ്ങളുടെ പേരിലാണ് അയാൾ ഓർമ്മിക്കപ്പെടുന്നത്, അല്ലേ? ഓരോരുത്തരും അങ്ങനെയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റസീന വറോടൻ അധ്യക്ഷത വഹിച്ചു. സഹദ് അരിയൂർ സ്വാഗതം പറഞ്ഞു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ലക്ഷ്മിക്കുട്ടി, മുൻ വൈസ് പ്രസിഡന്റ് വിജയലക്ഷ്മി ഉൾപ്പെടെയുള്ളവർ സഹദ് അരിയൂർ തന്റെ വാർഡിലേക്ക് കൊണ്ടുവന്ന വികസനങ്ങളെയും വികസന കാഴ്ചപ്പാടുകളെയും കുറിച്ച് സംസാരിച്ചു. തുടർന്ന് വാർഡിലെ വിവിധ കുടുംബശ്രീ ഉൾപ്പെടെയുള്ളവരെ മൊമന്റോ നൽകി ആദരിച്ചു.